അത്തത്തറ നമ്മളങ്ങനെ ഇത്തിരി വലുതാക്കിയിട്ടുണ്ട് തിരുവോണത്തിന് വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഉത്രാടം നാളിലെ അത്തപ്പൂക്കളം എങ്ങനെയുണ്ട്, കൊള്ളാവോ? അപ്പോൾ ഇന്ന് കുറച്ച് പർച്ചേസിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് പുറത്തോട്ട് പോകണം. അപ്പോൾ Endless Journey by ദീപുവിൻ്റെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായ സ്വാഗതം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. ഓക്കെ, ഇന്ന് സ്വല്പം പ്രശ്നം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല കാർമേഘമുണ്ട്, മഴ പെയ്യുന്ന തോന്നുന്നത്, നല്ല കാറ്റും. അപ്പോൾ അത്തത്തറ നമുക്ക് ഇതിന് ശേഷം ഒന്ന് മൂടിയിടേണ്ടി വരും. ഇല്ലെന്നുണ്ടെങ്കിലേ ചിലപ്പം മഴ പെയ്യുന്ന പെയ്താൽ മൊത്തം കുളമാകും. കാരണം ഇന്നിപ്പം ശരിക്കും ഉണങ്ങിയിട്ടില്ല ഈ അത്തത്തറ, അതാണൊരു വിഷയം. ഓക്കെ ഗൈസ്, ഇന്ന് ഉത്രാടം നാളില് എനിക്കൊരു യമണ്ടം പണി കിട്ടി. എന്ത് ചെയ്യട്ടെന്ന് അറിഞ്ഞൂടാ. അതുകൊണ്ടല്ലേ നല്ല മഴ. ഞാന് അത്തത്തട്ട് ഒന്ന് വലുതായിട്ട് ചെയ്തായിരുന്നു. അപ്പൊ അത് ചെയ്ത് ഏകദേശമൊക്കെ ചാണകം വീഴാനുള്ള ലെവലായപ്പോഴാണ് നല്ല മഴ. കണ്ടില്ലേ, ഒരു നിവർത്തിയില്ല. ഞാൻ പിന്നെ നമ്മുടെ ആ ഒരു കറുത്ത ഷീറ്റ് തന്നെ എടുത്ത് ഇതെല്ലാം കംപ്ലീറ്റ് മൂടി അങ്ങ് റെഡിയാക്കിയിട്ട് ഇനിയിപ്പം വേറെ നിർവാഹമൊന്നുമില്ല. ഇനിയിപ്പം മഴ തോരട്ടെ, എന്നിട്ടേ നമുക്ക് അടുത്ത പരിപാടിയിലോട്ട് കടക്കാൻ പറ്റുള്ളൂ. ഞാൻ രാവിലെ ഉത്രാടത്തിന്റെ പിന്നെ അത്തമൊക്കെ ഇട്ടു. അത്തമൊക്കെ ഇട്ട് കഴിഞ്ഞിട്ട് തിരുവോണത്തിന് വേണ്ടിയിട്ട് കുറച്ച് അത്തത്തട്ട് കുറച്ചുകൂടെ ഒന്ന് വലുതാക്കാമെന്ന് വിചാരിച്ചുകൊണ്ട് ചെയ്തതാ. പക്ഷേ പണി പാളി. നോക്കാം. അയ്യോ. ഹായ് ഗൈസ്, അപ്പോൾ ഞാനിപ്പോൾ നിൽക്കുന്നത് ബാലരാമപുരത്താണ്. ഇത് ലോകപ്രശസ്തമായ ഒരു സ്ഥലമാണ്. ലോകപ്രശസ്തം എന്ന് പറഞ്ഞാൽ ഇവിടുത്തെ കൈത്തറി കൊണ്ടാണ് ഇത് പ്രശസ്തമായത്, അല്ലാതെ സ്ഥലപ്പേര് കൊണ്ട് മാത്രമല്ല കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ നാളെ ഇപ്പോൾ പതിനഞ്ചാം തീയതി തിരുവോണത്തിന് ഓണാഘോഷമൊക്കെ നമ്മുടെ വീട്ടിൽ വെച്ചുള്ളത് കഴിഞ്ഞിട്ട് നേരെ പിന്നെ എൻ്റെ നാട്ടിലോട്ട് പോവാണ്, ചെങ്ങന്നൂർ. അപ്പോൾ അവിടെ ചെന്നിട്ട് അച്ഛനും അമ്മയ്ക്കോ കുറച്ച് ഓണക്കോടിയും കാര്യങ്ങളൊക്കെ എടുക്കണം. അതുകൂടാതെ വേറെ കുറച്ച് പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ബാലരാമപുരത്ത് വന്നതാണ്. ഈ കാണുന്നത് അഗസ്ത്യർ ക്ഷേത്രമാണ്.
ഇപ്പോൾ അധികം കടയിലൊന്നും കയറി കിടന്ന് അലയാൻ വയ്യ. കാരണം കുറേ ഇനിയിപ്പോൾ പൂവൊക്കെ വാങ്ങിക്കാനൊക്കെ പോകണം. അത്തപ്പൂവിനെ, നാളെ തിരുവോണത്തിന് അത്തപ്പൂവിനെ. അപ്പോൾ ഇവിടെ ഒരു കട കണ്ടു, ഇവിടെ തന്നെ കയറാം. അപ്പോൾ ഇവിടെ വെളിയിൽ നിന്ന് നോക്കിയപ്പോൾ തന്നെ നല്ലൊരു സെറ്റ് മുണ്ട് കണ്ടു. അപ്പോൾ അതും വാങ്ങിച്ച് ഓണക്കോടികൾ ആദ്യം നമ്മൾ വാങ്ങിച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നേരെ പിന്നെ അടുത്ത പൂ വാങ്ങിക്കാനായിട്ട് പോവാം. അപ്പോൾ അതിനുണ്ട് ഇവിടെ ഒരു കടയിൽ കയറിയതാണ്, എസ് പി രാമചന്ദ്രൻ ഹാൻഡ്ലൂം. നമ്മളിപ്പോൾ ഇവിടെ എസ് പി രാമചന്ദ്രൻ എന്ന് പറഞ്ഞൊരു ഹാൻഡ്ലൂമിലാണ് കയറിയിരിക്കുന്നത്. കൈത്തറികളുടെ വിശാലമായ ശേഖരമാണ് ഇവിടെ. ഏഹ് അകത്തോട്ട് പോയി കണ്ടില്ലേ, അടിപൊളി കളക്ഷൻസ് എന്നും പറഞ്ഞാൽ പോരാ. ഇവിടെ കംപ്ലീറ്റ് കൈത്തറി ഐറ്റംസാണ്. എവിടെ? അപ്പുറത്തെ സൈഡിലല്ലേ? ഉള്ളില്. ഓക്കെ ഓക്കെ ഓക്കെ, എൻ്റെ ഉള്ളിലുണ്ട്.
ഇതെല്ലാം ഹാൻഡ്ലൂം ഉണ്ടാണ്.
ഹാൻഡ്ലൂമിൻ്റെ അല്ലേ? ഓക്കെ. ഞാൻ പറഞ്ഞില്ലേ, ഹാൻഡ്ലൂമിൻ്റെ വിശാലമായ ഒരു ശേഖരം തന്നെയാണ് ബാലരാമപുരം എന്ന് പറയുന്നത്. ശരിക്കും പറഞ്ഞാൽ കൈത്തറിക്ക് ഏറ്റവും കൂടുതൽ പ്രശസ്തമായ പേരുകേട്ട സ്ഥലമാണ്. അടിപൊളി. സെലക്ട് ചെയ്തോ?
അതെല്ലാം മെഷീനാണ്.
ഏതാ?
അതെല്ലാം
ഓ, ഇതെല്ലാം ഇങ്ങനെ ഈ സൈഡിൽ ഇരിക്കുന്ന എല്ലാം മിഷൻ അല്ലേ?
മെഷീനാണ്. അതായത് ഇങ്ങോട്ടെല്ലാം മെഷീൻ, ഇതെല്ലാം ഹാൻഡ്ലൂം.
ഇങ്ങോട്ട് ഈ ഒരു തട്ട് തൊട്ട് ഇങ്ങോട്ട് മിഷൻ വർക്കും. ദാ ഇത് കണ്ടില്ലേ, ഇതെല്ലാം ഹാൻഡ്ലൂമാണ്. ഇരിക്കുന്നതെല്ലാം ഹാൻഡ്ലൂമിൻ്റെ. ഈ ഷെയ്ഡ് കണ്ടില്ലേ, ഈ ഷെയ്ഡിന് ഇങ്ങോട്ടുള്ളതെല്ലാം മിഷൻ, ഇപ്പുറത്തോട്ടുള്ളതെല്ലാം ഹാൻഡ്ലൂമിൻ്റെ.
എല്ലാം സോഫ്റ്റ് ആയിട്ട്.
ആ ആ ആ ആ ഓ, എന്നാ കിടുവല്ലേ
അതിൽ തന്നെ ഡിസൈൻ ഉള്ളതുണ്ട്.
ഡിസൈൻ ഉള്ളത്. ആ ആ ആ
മയിൽപ്പീലി നെയ്തത്, സൂര്യൻ, മയിൽപ്പീലി.
ഓ ഹോ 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 അടിപൊളി. ഇതെല്ലാം മുണ്ടല്ലേ അതോ സെറ്റോ?
ഇതെല്ലാം ഇതെല്ലാം ആണുങ്ങളുടെ മുണ്ട്.
ആണുങ്ങളുടെ മുണ്ടല്ലേ? ഓ, ഡബിൾ മുണ്ടുകളാ. ഓ, അപ്പോൾ ആദ്യം സാരി ഒന്ന് സെലക്ട് ചെയ്തു, സെറ്റ് മുണ്ടൊന്ന് സെലക്ട് ചെയ്യട്ടെ. ഏ ഏതാ എടുത്തോ?
ആ, എനിക്കിതിൻ്റെ സെലക്ഷൻ ഒന്നും കറക്റ്റ് അറിഞ്ഞൂടാ, നിങ്ങളോട് ചോദിക്കണം.
പാവാട,
ഏ
താമര പാവാട.
ആ ഇതൊരു സൂപ്പറല്ലേ, കൊള്ളാം. ഇതുപോലത്തെ ജെൻസിൻ്റെ ഉണ്ടോ? അവൻ കാണുന്നില്ല. ഇത് ഇത് ഇതുപോലത്തെ ജെൻസിൻ്റെ ഉണ്ടോ?
അതെല്ലാം സെറ്റ് ഉണ്ടല്ലോ.
ഉണ്ടോ?
ഹാൻഡ്ലൂമും ഉണ്ട്, മെഷീനും ഉണ്ട്.
ആ ഹാ ഹാ. ഓ, ഇത് മിഷൻ്റെ അല്ലേ?
ഇത് ഇത് ഹാൻഡ്ലൂം.
ഓ അല്ല, ഇത് ഹാൻഡ്ലൂം. ഓ, ഇത് കണ്ടില്ലേ, ഇത് ജെൻസിൻ്റെ ആണ്. നമ്മൾ മുമ്പേ കണ്ട സെറ്റുമുണ്ട് ലേഡീസിൻ്റെയാണ്.
ഇത് ഇത് മെഷീനിലുള്ളത് പവർലൂം, അത് ഹാൻഡ്ലൂം.
ഓക്കെ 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 okay. ഇത് മിഷനുള്ളതാണ്.
രണ്ട് എടുക്കുമ്പോൾ അറിയാമല്ലോ, ഇത് നല്ല സോഫ്റ്റ് ആയിട്ട്
അതെ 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 അതെ. നമ്മൾ ഈ തൊടുമ്പോൾ തന്നെ അറിയാം. ഇതിന് കുറച്ച് സ്റ്റിഫാണ് അല്ലേ, കുറച്ച് സ്റ്റിഫായിട്ടിരിക്കുന്നത് എന്ന് പറഞ്ഞാൽ നല്ല നല്ല സോഫ്റ്റാണ്.
സാറിന് നൂറുക്ക് നൂറ് ഇടയാണ്.
കണ്ടില്ലേ, ഇത് ഞാനിങ്ങനെ മടക്കുമ്പോൾ തന്നെ അറിയാം, നല്ല സോഫ്റ്റായിട്ട് മടക്കാൻ പറ്റും. ഇത് കണ്ടില്ലേ, കുറച്ച് കുറച്ച് കട്ടിയാണ് കണ്ട.
സാറിന്
ഇതാണ്
നൂറുക്ക് നൂറ്, നൂറുക്ക് നൂറ്.
കൈകൊണ്ട് ചെയ്യുന്ന ഏ നൂറുക്ക് നൂറ് എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്തുവാ?
ഈ ഇഴയെന്ന് പറയുന്നത് നല്ല നൈസ് മഴയാണ്.
ആ ആ ഊടും പാവും.
ഊടും പാവും, ഊട് പാവ് നൂറ്, ഊട് നൂറ്.
ആ
ഇത് പ്രോസസ്സ് കംപ്ലീറ്റും കൈകൊണ്ട് ചെയ്യണം. നമ്മൾ നൂല് വാങ്ങിച്ച് ചവിട്ടി
ഓ, അതാണ് നൂറുക്ക് നൂറെന്ന് പറയുന്നത് അല്ലേ?
നൂറെന്ന് പറയുന്നത്. മെഷീനിലെന്ന് പറഞ്ഞാൽ ഇത് നനയ്ക്കാത്ത നൂലാണ്, കോണിൽ വരുന്നത്.
ഓ ശരി ശരി.
ഇതാകുമ്പോൾ നമ്മൾ വീട്ടിൽ നനച്ച് നമ്മളാണ് എല്ലാ പ്രോസസ്സും. പാവ് ചുറ്റി പാക്കളത്തിൽ പാവ് കശുവണ്ടി
നിങ്ങൾക്ക് ഇത് നെയ്ത്തുണ്ടോ? നെയ്ത്ത് ഉണ്ടല്ലേ? ഞാൻ ഒരു ദിവസം വരാം, എനിക്കൊന്ന് കാണിച്ചു തരണേ.
വന്ന് വന്നാൽ മതി, വന്നാൽ മതി.
ഏ മൊത്തം ഒന്ന് ഷൂട്ട് ചെയ്യാം. ഓക്കെ. ഷർട്ട് ഐറ്റംസ് ഒന്നും ഇല്ലല്ലേ?
ഷർട്ടൊന്നുമില്ല വേറെ. സാരി ഇതന്നെ, അത് ഷർട്ടാണ്.
ഇതൊക്കെ ഇതൊക്കെ കൊച്ചു പിള്ളേരുടെ ആണോ?
സാരി അപ്പുറത്തുണ്ട്, ഹാൻഡ് സാരി ഷർട്ട്.
പക്ഷെ അത് കൊച്ചു പിള്ളേരുടെ അല്ലേ? ഓക്കെ.
അത് സാരിയാണ്, അത് മെഷീൻ സാരിയാണ്.
ഏത്
ഇതെല്ലാം ഹാൻഡ്ലൂമിൻ്റെ ആകുമ്പോൾ തൊട്ട് ഇതെല്ലാം സാരി തന്നെയാണ്.
ഇതെല്ലാം?
ഇതെല്ലാം മെഷീനിൽ നെയ്യണം
ഓ, ഇവിടം തൊട്ട് അങ്ങോട്ട് സാരികളുടെ കളക്ഷൻസ് അല്ലേ?
സാരി. ബാക്കി ഹാൻഡ് സാരി കംപ്ലീറ്റ് ഫ്രണ്ടിലാണ് ഇരിക്കുന്നത്, ഫ്രണ്ടിലാണ് ഇരിക്കുന്നത്.
ഏ ഏതാ ഹാൻഡ്ലൂമിൻ്റെ അല്ലേ? അല്ല, ഇത് മെഷീനാണോ?
ഇതൊക്കെ ഇതെല്ലാം മെഷീനാണ്,
ഓ, ഇത് മെഷീനാണ്. ഹാൻഡ്ലൂമിൻ്റെ എല്ലാം ഫ്രണ്ടിലല്ലേ?
ഫ്രണ്ടിലാണ്. ഞാൻ കാണിച്ചു തരാം, ഓരോ സാരിയും കാണിച്ചു തരാം.
Okay okay okay. സത്യം പറഞ്ഞാൽ കണ്ടു തള്ളിപ്പോം കേട്ടോ, അതുപോലത്തെ വർക്കാ. കടയുടെ പേരൊന്നുകൂടെ പറഞ്ഞേ.
S P Ramachandran handloom.
S P Ramachandran handloom,
അവർക്കൊരു ഹോട്ടലും കൂടെ ഉണ്ട്, S P R.
S P R hotel. ആ ഹാ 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 മനസ്സിലായി, ഞാൻ കേട്ടിട്ടുണ്ട് കേട്ടിട്ടുണ്ട്.
കേട്ടിട്ടില്ലേ? അപ്പൊ അത് ഇത് എല്ലാം ഒരാളുടെ
ഒരാളുടേതാണ്. Okay okay okay. ഈ എസ് പി ആർ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബാലരാമപുരം ജംഗ്ഷനിലിരിക്കുന്നതല്ലേ?
ജംഗ്ഷനിലിരിക്കുന്നത്.
ആ മനസ്സിലായി മനസ്സിലായി മനസ്സിലായി.
ഇത് രണ്ടും ഒരാളുടെ.
ഓ ഗ്രേറ്റ്, അടിപൊളി. നിങ്ങൾക്കിതിൽ ഏതെങ്കിലും ഇഷ്ടപ്പെട്ടുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ.
പാവാട
ഏ പാവാട ഐറ്റംസ്.
നമ്മൾ തയ്ക്കുന്ന ആ ഇട്ടേക്കുന്നത്.
ഓ, ഇതല്ല അല്ലേ? ഓ, ഈ ഈ ഇതെല്ലാം നമ്മൾ തയ്ക്കുന്ന അല്ലേ?
മാറ്റി വയ്ക്കാൻ.
ഇതെല്ലാം ഇവിടെ തയ്ക്കുന്ന ഐറ്റംസ് ആണ്, തയ്ച്ചെടുക്കുന്ന പാവാടകളാണ്. വിപുലമായ ശേഖരമാണ്. കണ്ടില്ലേ, എഴുതി വെച്ചിട്ടുണ്ട് രാമചന്ദ്രൻ ഹാൻഡ്ലൂം.
ഈ പാവാട
ഇനിയിപ്പോൾ അധികം കടകളിലെങ്ങും ഓടി നടക്കാൻ വയ്യ ഗൈസ്. ഇനിയിപ്പോൾ അടുത്തത് നോക്കട്ടെ. സെറ്റ് ഒരെണ്ണം എടുത്തു. ഇനിയിപ്പം ഷർട്ടും ബാക്കിയുള്ള ഐറ്റംസും ഉള്ളത് നോക്കട്ടെ.
പാവാടയ്ക്ക് ആ ബ്ലൗസിനും കൂടെ ആയിരത്തി
ഇനി എന്തുള്ളേ? ഷർട്ടാണോ? ബില്ല് ഓ കൊടുക്കുന്നു. അല്ല, ഞാൻ ഇത് ഗൂഗിൾ പേ, ഗൂഗിൾ പേ പേഴ്സിനകത്ത്. ആ
ഇത് ഹാൻഡിൻ്റെ സെറ്റ് വേണം.
ഓ ഓ ഓ ഓ ഇതല്ലേ ഹാൻഡ്ലൂമിൻ്റെ അല്ലേ?
ആ, ഇതെല്ലാം ഹാൻഡിൻ്റെ സെറ്റ്
ഇതൊക്കെ ഹാൻഡ്ലൂമിൻ്റെ സെറ്റ് മുണ്ടുകൾ.
സാരി.
ഹാൻഡ്ലൂമിൻ്റെ തന്നെ സാരി അല്ലേ? Okay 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 okay. ഇത് സെറ്റുമുണ്ട്, അപ്പുറത്തിരിക്കുന്ന സാരി അല്ലേ?
ഇത് സെറ്റ് കൊണ്ട് രണ്ടെണ്ണം ഉള്ളത്.
ആ, ഇത് സെറ്റുമുണ്ട്, രണ്ടെണ്ണമുള്ളത് സെറ്റുമുണ്ട്, അപ്പുറത്തിരിക്കുന്ന സാരി.
അടിപൊളി. പിന്നെ ഒന്നുകൂടെ കാണിച്ചു, നമ്മൾ വെർട്ടിക്കൽ ലൈൻ വന്നിട്ട് ബോർഡർ ഫുള്ളായിട്ട് ഇത് വരും.
ഓ ആ,
പക്ഷെ ബോഡി ഇത് ഈ ലൈനായിരിക്കും, ഫുൾ ലൈനായിരിക്കും.
എങ്ങനെ ബോർഡർ?
ഇത് ബോർഡർ ഫുള്ളായിട്ട് ടെമ്പിൾ ഡിസൈൻ വരും.
ആ, ടെമ്പിൾ ഡിസൈൻ വരും.
ബോഡി ഫുള്ളായിട്ട് ഈ ലൈൻ വരും, വെർട്ടിക്കലായിട്ട് ഈ line ഫുള്ളായിട്ട്.
ഓക്കെ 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 ഓക്കെ. ആ, okay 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 okay. ഈ ലൈൻ അല്ലേ? ആ ആ ആ ആ
Two six.
ഇതെല്ലാം ഹാൻഡ്ലൂമിൻ്റെ സാരിയാണ്.
ഇതെല്ലാം ഹാൻഡ്ലൂമിൻ്റെ സാരിയാണല്ലേ?
സാരി ഇതങ്ങോട്ടുള്ളതെല്ലാം സെറ്റുമുണ്ട്.
Okay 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 okay. അതെല്ലാം തയ്ച്ച പാവാടകൾ അല്ലേ?
അത് തയ്ച്ച പാവാട, അത് കസവും കളറും കൂടി വരുന്നത്.
ഇപ്പുറത്തുള്ളത് കസവും കളറും കൂടെ ചേർന്നത് അല്ലേ?
ചേർന്നത്
ഇത് കസവും കളറും കൂടെ ചേർന്നതാണ്. ഇത് മെഷീനാണോ കൈത്തറിയാണോ?
എല്ലാം കൈത്തറി,
എല്ലാം കൈത്തറി ഇവിടെ ഇരിക്കുന്നത് അല്ലേ? ഇതെല്ലാം ഇതെല്ലാം സാരികളാ അല്ലേ?
കണ്ണാടി പെട്ടി എല്ലാം കൈത്തറി, എല്ലാ സാരിയാണ്.
Okay okay. അപ്പോൾ ഞങ്ങൾ ഈ കടയിൽ നിന്നൊരു എത്ര സാരി ഇല്ലേ, ഒരു സെറ്റ് കൊണ്ട് മാത്രമേ എടുത്തു. അയ്യോ, അങ്ങനെ ഏകദേശം തുണിയെടുപ്പും കാര്യങ്ങളൊക്കെ കഴിഞ്ഞു. ഇനിയിപ്പം നേരെ നമുക്ക് പൂക്കളാണ് എടുക്കാനുള്ളത്. പൂവെടുക്കാൻ വേണ്ടി പോകണം. നല്ല തിരക്ക്. ഊഹ്, എൻ്റെ അമ്മോ. അങ്ങനെ വല്ല വിധേനയും ബാലരാമപുരത്ത് നിന്ന് ഇറങ്ങി, ഒരു നിവർത്തിയില്ലായിരുന്നു. ഏ അപ്പോൾ നമ്മളിനി നേരെ പൂവൊക്കെ വാങ്ങിച്ചുകൊണ്ട് വീട്ടിലോട്ട് പോവാണ്. അപ്പോൾ Endless Journey by Deepuവിൻ്റെ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. Okay, bye.